നമ്മളിന്ന് കമ്പ്യൂട്ടർ സെക്യൂരിറ്റിയുടെ കുറച്ച് ഫണ്ടമെന്റൽ കാര്യങ്ങളാണ് ഇന്ന് കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കമ്പ്യൂട്ടർ സെക്യൂരിറ്റി ഒരു ജനറൽ ഐഡിയ ഉണ്ടാക്കി നമ്മൾ ആ ഒരു ട്രാക്കിലോട്ട് വരാൻ വേണ്ടിയാണ് ഇന്നത്തെ ഒരു സെഷൻ എന്ന് പറയുന്നത്. So computer security is security applied to computing devices such as computers, smart phones, as well as computer networks such as private and public network including whole internet. നമ്മൾ പണ്ടൊക്കെ കമ്പ്യൂട്ടർ സെക്യൂരിറ്റി എന്ന് പറയുമ്പോഴത്തേക്കിന് അതിനകത്ത് ആ ഒരു കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ആ ഒരു മെഷീൻ മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യത്തുള്ളായിരുന്നു. പക്ഷേ അതായത് ഒരു സിസ്റ്റം, നമ്മളുടെ സിസ്റ്റത്തിനകത്തിലുണ്ടാകുന്ന അതിൻ്റെ സെക്യൂരിറ്റി ഇഷ്യൂസ് മാത്രമായിരുന്നു നോക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിനായിട്ട് അന്ന് ഹാർഡ്വെയറിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പോൾ നമ്മൾ പണ്ട് ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ മേടിക്കുമ്പോഴത്തേന്, സോ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ മേടിക്കാൻ നമ്മൾ സ്റ്റെബിലൈസറൊക്കെ വെക്കില്ലായിരുന്നു ഒരു സെക്യൂരിറ്റി കൊടുക്കാനായിട്ട് ഇലക്ട്രോണിക് എന്ന് പറഞ്ഞ പോലെ നമ്മൾ കമ്പ്യൂട്ടർ സെക്യൂരിറ്റി വരുമ്പോഴത്തേക്കിന് ഇവിടെ ഹാർഡ്വെയർ, അതിൻ്റെ സോഫ്റ്റ്വെയർ അല്ലെ ഫേംവെയർ, ഈ കമ്പ്യൂട്ടർ കണക്ട് ചെയ്തിട്ടുള്ള നെറ്റ്വർക്ക്, അത് പബ്ലിക് അല്ലെങ്കിൽ പ്രൈവറ്റ് നെറ്റ്വർക്ക്, ഇതിനെല്ലാം ഒരു സെക്യൂരിറ്റിയാണ് ഈ കമ്പ്യൂട്ടർ സെക്യൂരിറ്റി എന്ന് പറയുന്നത്. ഒരു ഹാർഡ്വെയർ മാത്രമല്ല, ഫുൾ അതിൻ്റെ ഒരു കണക്ഷൻ ഫുൾ ഇന്റർനെറ്റുമായിട്ട് അത് ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സെക്യൂരിറ്റിയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ കമ്പ്യൂട്ടർ സെക്യൂരിറ്റി എന്ന് പറയുന്നത്. The field covers all the process and mechanism by which digital equipment, information and services are protected from unintended or unauthorized access. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, unintended or unauthorized access. Then change or destruction and are growing importance. അപ്പോൾ ഈ കമ്പ്യൂട്ടർ സെക്യൂരിറ്റി എന്തായാലും അത്യാവശ്യമാണ്. നമുക്കറിയാം നമ്മളുടെ ട്രാൻസാക്ഷനും കാര്യങ്ങളും എല്ലാം ഓൾമോസ്റ്റ് ഡിജിറ്റൽ ആയിട്ടുണ്ട് അല്ലേ? ബാങ്ക് പേയ്മെന്റും കാര്യങ്ങളും ഒക്കെ പഴയ പോലെ ഇപ്പം ചെക്കും കാര്യങ്ങളും ഒന്നുമല്ല യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ സാധനം മേടിക്കുന്നതാണെങ്കിൽ തന്നെ ഇ കൊമേഴ്സ് ആണ് എല്ലാവരും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഈ കമ്പ്യൂട്ടർ സെക്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അത്യാവശ്യമാണ്. ഇപ്പം നമുക്കറിയാം പല വെബ്സൈറ്റുകളും നമ്മൾ കയറുമ്പോൾ നോക്കും അതിൻ്റെ സെക്യൂരിറ്റി, ഒരു ലോക്കിൻ്റെ ഒരു സർവർ അല്ലെങ്കിൽ ഒരു SSL അല്ലെങ്കിൽ HTTPS ആണോ, അത് സെക്യൂരിറ്റി ഉള്ളതാണോ നോക്കും. കാരണം നമ്മൾ ഇതിലൂടെ സേവ് ചെയ്യുന്ന പലയിടത്തും നമ്മളുടെ കാർഡ് ഇൻഫർമേഷനും ക്രെഡിറ്റ് കാർഡിൻ്റെ നമ്പർ, പിന്നെ നമുക്ക് കിട്ടുന്ന OTP message ഫോണിൽ വരുന്നു. സോ ഇങ്ങനെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നെറ്റ്വർക്കിലൂടെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. സോ ഇതിൻ്റെയൊക്കെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഒരുപാട് പേര് ഈ ഫ്രോഡ് ആക്ടിവിറ്റീസ് ഉണ്ട്, സ്കാംസ് ഉണ്ട് ഒരുപാട്. അപ്പോൾ ഈ ഒരു കാലത്ത് കമ്പ്യൂട്ടർ സെക്യൂരിറ്റിയുടെ ഇമ്പോർട്ടൻസ് വളരെയധികം കൂടിക്കൂടി വരികയാണ്. It includes physical security to prevent theft of equipment. നമ്മളൊരു തെഫ്റ്റ്, ആരെങ്കിലും ഈ എക്യുപ്മെൻറ്റ് ഹാർഡ്വെയർ ആയിട്ട് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ information security to protect data on that equipment, അതിലെ ഡാറ്റ നമ്മൾ സൂക്ഷിക്കണം. Sometimes refer to as cyber security. Cyber security എന്നും പറയാം ഈ കമ്പ്യൂട്ടർ സെക്യൂരിറ്റീസിന് ചില ടൈമിൽ. അത് ചെറിയ ചെറിയ ഡിഫറൻസസേ ഉള്ളൂ ഈ ടേംസിനകത്ത് വരുന്നത്. ഇപ്പോൾ computer security, cyber security, information security, അങ്ങനെ ചെറിയ ചെറിയ സെക്യൂരിറ്റികൾ. ഓൾമോസ്റ്റ് ജനറലി നമുക്ക് മീനിങ് എങ്ങനെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഹാർഡ്വെയർ നമ്മളുടെ നിന്ന് പോകരുത്, അതിനകത്തുള്ള ഡേറ്റയ്ക്ക് പ്രൊട്ടക്ഷൻ വേണം, അല്ലെ ഇതിൽ നിന്ന് ഇതുമായിട്ട് കമ്മ്യൂണിക്കേഷൻ, മറ്റ് മെഷീൻസുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് പ്രൊട്ടക്ഷൻ വേണം, നമ്മളുടെ ഡേറ്റ വേറെ ആരും, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കല്ലാതെ വേറെ ആർക്കും ആ ഡേറ്റ കിട്ടരുത്, അല്ലെങ്കിൽ അവർക്കത് ചേഞ്ച് വരുത്താനൊന്നും സാധിക്കരുത്. സോ ഇതാണ് മെയിനായിട്ട് കമ്പ്യൂട്ടർ സെക്യൂരിറ്റി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പോകാം, ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളും ഒക്കെ നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. സോ കമ്പ്യൂട്ടർ സെക്യൂരിറ്റിയുടെ ഞാൻ പറഞ്ഞു ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഡിഫറെൻറ്റ് ടൈപ്സ് ആയിട്ട് പറയാം. ഫസ്റ്റ് വണ്ണാണ് ആപ്ലിക്കേഷൻ സെക്യൂരിറ്റി എന്ന് പറയാം. So application security is the types of cyber security which developing application by adding security features within applications to prevent from cyber attacks. നമ്മളിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യുന്ന ടൈമിൽ തന്നെ അതിൽ സെക്യൂരിറ്റി കൺസേൺസ് നമ്മൾ കൺസിഡർ ചെയ്തിട്ട് അപ്പോൾ ബാക്കിയുള്ള അറ്റാക്കിങ്ങും കാര്യങ്ങളും എല്ലാം സോൾവ് ചെയ്യുന്ന രീതിക്കായിരിക്കണം ആപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നത്. സോ അതിനെയാണ് ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ എടുക്കേണ്ട കുറച്ച് സെക്യൂരിറ്റി മെഷേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്ത് ആപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന തരത്തിലാണ് ആപ്ലിക്കേഷൻ സെക്യൂരിറ്റി വരുന്നത്. There are some application security tools and techniques such as firewalls, antivirus software, then encryption and web application firewall, which can help to prevent the cyber attacks. നമുക്കറിയാം, നമ്മളുടെ ഒരു ഇപ്പോൾ വിൻഡോസിൻ്റെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം എടുക്കുകയാണെങ്കിൽ തന്നെ അതിനകത്തിൽ വിൻഡോസ് ഡിഫൻഡർ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും വേറൊരു നമ്മളൊരു USB അതിൽ കുത്തുമ്പോഴത്തേക്കും നമുക്കറിയാം ഒരു ഇപ്പോൾ ത്രെറ്റോ വൈറസ് എന്തെങ്കിലും ഉണ്ടോ സ്കാൻ ചെയ്യാൻ പറയും. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നെറ്റ്വർക്കിലോട്ട് പോകുമ്പോൾ തന്നെ ഇപ്പം ചിലതൊക്കെ ഫയർവാൾ ബ്ലോക്ക് ചെയ്യും ഇല്ലേ? നമ്മളിപ്പോൾ ക്രോമിനകത്ത് തന്നെ ചിലത് കയറുമ്പോഴത്തേക്കിന് ഫയർവാൾ ബ്ലോക്ക് ചെയ്യാറുണ്ട്. എന്തെങ്കിലും മലീഷ്യസ് ആയിട്ടുള്ള ഏതെങ്കിലും വെബ്സൈറ്റോ കാര്യങ്ങളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യും. ഓക്കെ, സോ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യുന്ന ടൈമിൽ സെക്യൂരിറ്റി കൺസേൺസ് എടുത്തിട്ട് അത് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് ആണ് ചെയ്യാറുള്ളത്. സോ അതാണ് ആപ്ലിക്കേഷൻ സെക്യൂരിറ്റിയിൽ വരുന്നത്. ഇനി അടുത്താണ് ഇൻഫർമേഷൻ സെക്യൂരിറ്റി എന്ന് പറയുന്നത്. So information security is a type of computer security which refers to the process and methodology to protect the confidentiality, integrity and availability of computer system from unauthorized access, use, modification and destruction. നമ്മൾ ആദ്യം പറഞ്ഞ കാര്യത്തിൻ്റെ ഏകദേശം സിമിലർ ആണ്. അതാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. Protect the confidentiality, integrity and availability. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ സൈബർ സെക്യൂരിറ്റി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. Confidentiality, integrity and availability. ഇതിനെക്കുറിച്ച് നമ്മൾ അടുത്ത സെഷനിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. ഇപ്പോൾ CIA triads എന്ന് പറഞ്ഞൊരു പോർഷൻ ഉണ്ട് സിലബസിൽ. സോ അതിനകത്ത് ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. സോ ബേസിക്കലി കോൺഫിഡൻഷ്യാലിറ്റി എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പോൾ ഞാൻ ഒരു മെസ്സേജ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു മെയിൽ അയക്കുന്നു. അപ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ കിട്ടാവൂ, എല്ലാവർക്കും വായിക്കാൻ പറ്റരുത്. ഞാനൊരു മെയിൽ ഒരാൾക്ക് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഇൻറ്റൻഡഡ് ആൾക്ക് ഏത് പേഴ്സണാണോ ഞാൻ ഇൻറ്റൻഡ് ചെയ്ത് അയാൾക്ക് മാത്രമേ ആ മെയിൽ കിട്ടാവൂ. വേറെ ഇടയ്ക്കുള്ള ആൾക്കാർക്കൊന്നും ആ മെയിൽ പോകരുത്, അല്ലെ ആ മെസ്സേജ് പോകരുത്. സോ അതാണ് കോൺഫിഡൻഷ്യാലിറ്റി എന്ന് പറയുന്നത്. Then integrity എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കെല്ലാം അറിയാം. അതായത് നമ്മളൊരു മെസ്സേജ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അല്ലെ നമ്മുടെ കയ്യിലുള്ള ഡാറ്റ അതുപോലെ തന്നെ ഇരിക്കണം, വേറെ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും വരരുത്. ഇപ്പോൾ സെൻഡ് ചെയ്ത് അവിടെ റിസീവ് ചെയ്യുമ്പോഴത്തേന് അതിന് ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ വരാൻ പാടില്ല. ആണ് ഇൻറ്റഗ്രിറ്റിയിൽ ബേസിക്കലി വരുന്നത്. Then availability. Availability എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു സിസ്റ്റത്തിൻ്റെ നമുക്കല്ലെങ്കിൽ ഒരു വെബ്സൈറ്റോ കാര്യങ്ങളോ എന്തൊരു സർവീസ് ആയിക്കോട്ടെ, ആ സർവീസ് നമുക്ക് വേണ്ട ടൈമിലെല്ലാം അവൈലബിൾ ആയിരിക്കണം. ഒരു സെർവർ എപ്പോഴും ഡൗൺ ആയിട്ടൊക്കെ ഇരിക്കുന്ന ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അലോബിൾ അല്ല. ഇപ്പോൾ എപ്പോഴൊക്കെ വേണം, ഇപ്പോൾ ഒരു ഓൺലൈൻ ബുക്കിങ്ങും കാര്യങ്ങളും നമ്മൾ നോക്കുകയാണ്. ഇപ്പോൾ ഒരു സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കിന് അത് അവൈലബിൾ ആയിരിക്കണം. അതപ്പോൾ സെർവർ ഡൗൺ എന്ന് കാണിക്കരുത്. അല്ലെങ്കിൽ നമ്മളൊരു എക്സാമിനേഷൻ അപ്ലൈ ചെയ്യാൻ നോക്കുമ്പോൾ എപ്പോഴും നോക്കിയാലും അത് ആ ഒരു ടൈമിൽ അവൈലബിൾ ആയിരിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു രീതിക്ക് ആ മെഷീൻസ് എപ്പോഴും ഓൺ ആയിട്ടിരിക്കണം, അപ്പായിരിക്കണം, അല്ലെ സെർവർ അപ്പായിരിക്കണം. ഒരിക്കലും ഡൗൺ ആവുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോകരുത്. ഓക്കെ, then network security എന്താണ്? Network security is another type of computer security which process of preventing and protecting against unauthorized intrusion into computer networks. അപ്പോൾ നമുക്കറിയാം കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഇൻക്ലൂഡിങ് നമ്മൾ ഇന്റർനെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ഇൻട്രൂഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കരുത്. അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ പ്രൈവറ്റ് നെറ്റ്വർക്ക് എടുത്തു, അപ്പോൾ വീട്ടിലെ ഒരു വൈഫൈ അല്ലെങ്കിൽ ഇത്, അപ്പോൾ അതാരും ബ്രേക്ക് ചെയ്തിട്ട് അതിലോട്ട് കയറരുത്. അപ്പോൾ ആ ഒരു നെറ്റ്വർക്കിന് കൊടുക്കുന്ന സെക്യൂരിറ്റി മെഷേഴ്സ് ഉണ്ട്. ഇപ്പോൾ വലിയ വലിയ കമ്പനികളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ അതിൻ്റെ നെറ്റ്വർക്ക് എന്നൊക്കെ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അവിടെ മെയിനായിട്ടുള്ള പേഴ്സൺസ് ഈ നെറ്റ്വർക്ക് സെക്യൂരിറ്റി ആൾക്കാരെ വെച്ചിരിക്കും. അപ്പോൾ അവരുടെ മെയിൻ ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സെക്യൂരിറ്റി നോക്കുക എന്നുള്ളതാണ്. ഈ ഓർഗനൈസേഷന് പുറത്തുനിന്നുള്ള ഒരു ആക്സസോ കാര്യങ്ങളോ ഒന്നും വരരുത്. അപ്പം നിങ്ങൾക്കറിയാം, ഇപ്പോൾ കമ്പനി വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ തന്നെ അവരുടെ എപ്പോഴും മോണിറ്റർ ചെയ്യുന്നുണ്ട്, വരുന്ന മെയിലുകളും കാര്യങ്ങളും എല്ലാം തന്നെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പുറത്തോട്ടുള്ള വേറെ സൈറ്റുകളുടെ ആക്സസോ കാര്യങ്ങളോ ഒന്നും അധികം കൊടുക്കാറില്ല. മെഷീൻസ് ആണെങ്കിൽ തന്നെ പലതും ബ്ലോക്ക് ചെയ്തൊക്കെ ആയിരിക്കും കൊടുക്കാറ്. സോ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്യൂരിറ്റി മെഷറായിട്ടാണ് എടുക്കുന്നത്. കാരണം അവരുടെ ആ ഡേറ്റ വേറെ എങ്ങും പോകരുത്, അല്ലെന്നുണ്ടെങ്കിൽ അതിന് വേറെ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും വരരുത്. ഓക്കെ, അതിനായിട്ട് നെറ്റ്വർക്കിൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ എടുക്കുന്ന മെഷേഴ്സൊക്കെയാണ് എന്ത് നെറ്റ്വർക്ക് സെക്യൂരിറ്റി വരുന്നത്. Then internet security. Internet security is the important type of computer security which has defined as a process to create a set of rules and actions to protect computer systems that are connected to the internet. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നെറ്റ് ഇന്റർനെറ്റിൽ വരുമ്പോഴത്തേക്കിന് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നമുക്കറിയാം, HTTPS വെച്ചിട്ടൊക്കെയാണ് ബ്രൗസറിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ സെൻഡ് ചെയ്യുമ്പോൾ, നെറ്റ്വർക്കിലൂടെ സെൻഡ് ചെയ്യുമ്പോൾ തന്നെ ഡാറ്റാ പാക്കറ്റ്സ് ലോസ് ആവരുത്, വേറെ ആർക്കും കിട്ടരുത്. അപ്പോൾ അതിനൊക്കെ എൻക്രിപ്ഷൻ ചെയ്യാറുണ്ട്. ഇപ്പം നമുക്കറിയാം പല ലെയറിൽ, ഇപ്പോൾ ആപ്ലിക്കേഷൻ ലെയറിൽ, സെഷൻ ലെയറിൽ, ഇതെല്ലാം എല്ലാ ലെയറിലും നമ്മൾ പല രീതിയിലുള്ള ഡാറ്റ സെക്യൂരിറ്റി മെഷേഴ്സ് എടുക്കുന്നുണ്ട്. മെയിനായിട്ട് ക്രിപ്റ്റോഗ്രഫി, എൻക്രിപ്ഷൻ മെത്തേഡ്സ് ഒക്കെയാണ് ഡാറ്റ സെക്യൂർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്.